നമ്മുടെ ഇന്നത്തെ യാത്ര ഷാർജയിലെ ഒരു ബീച്ചിലേക്കാണ്. റോള മാളിന് മുന്നിൽ വലത്ത് വശത്ത് തിരിഞ്ഞാൽ ഒരു മ്യൂസിയം നമുക്ക് കാണാൻ സാധിക്കും. ആ മ്യൂസിയത്തിന് ഇടതുവശം ചേർന്ന് നേരെ നടന്നാൽ നമ്മൾ ഈ കാണുന്ന ഒരു വഴിയിലേക്കാണ് എത്തിച്ചേരുന്നത്. ധാരാളം കാറുകളൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഏരിയകൾ റോഡിന് ഇരുവശത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. അതുപോലെ സൈഡിലൊക്കെ നമുക്ക് വേസ്റ്റ് ഇടാനായിട്ട് നല്ല ഒരു ബോക്സ് പോലെ വച്ചിട്ടുണ്ട്. റോഡിന് ഇരുവശങ്ങളിലായിട്ട് നമുക്ക് വെള്ള വര വരച്ചേക്കുന്നത് കാണാം. ഇവിടെയൊക്കെ നമുക്ക് കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ആ വെള്ള വരയ്ക്കുള്ളിൽ തന്നെയായിട്ട് നമുക്ക് കാറുകൾ പാർക്ക് ചെയ്യണം. ഷാർജയിലെ മറ്റ് ഭാഗങ്ങളൊക്കെ വെച്ച് നമ്മൾ ഈ കാണുന്ന ഭാഗത്തൊക്കെ ഷോപ്പുകൾ കുറച്ച് കുറവാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പോകുന്ന വഴി എന്ന് പറയുന്നത് ഒരു മ്യൂസിയം ഏരിയയാണ്. പുരാതനമായ അല്ലെങ്കിൽ നമ്മുടെ അറേബ്യൻ സംസ്കാരത്തിൻ്റെ പല കാഴ്ചകളും അല്ലെങ്കിൽ അതൊക്കെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിൽക്കാനാണ് ഇവിടെയുള്ള ഷോപ്പുകൾ കൂടുതൽ ഉള്ളത്. പിന്നെ ഇവിടെ കാണുന്ന ബിൽഡിങ്ങിലൊക്കെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാം ലൈറ്റൊക്കെ ഇട്ട് ഭയങ്കരമായിട്ട് ഭംഗിയാണ്. ഇപ്പം നമ്മൾ ഈ കാണുന്നൊരു ഈ പറഞ്ഞ പോലെ ഒരു പുരാതന ഐറ്റംസ് ഒക്കെ കൊടുക്കുന്നൊരു കടകളാണ്. പുരാതന ഐറ്റംസ് കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അതെല്ലാം പുതിയതല്ല, പഴയതല്ല, പക്ഷേ അത് പഴയ മോഡൽ പോലെ ചെയ്ത് വച്ചിരിക്കുന്ന പുതിയ ഐറ്റങ്ങൾ. ഇപ്പം നമ്മൾ ഈ കാണുന്നൊരു ബ്രിട്ടീഷ് ട്രെയിനിങ് കോളേജാണ്. ഈ നമ്മളിപ്പോൾ നടന്നു പോകുന്ന ഈ വഴി എന്ന് പറയുന്നത് ബസ്സുകളൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഇത് എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊരു കളർ വെച്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ സ്റ്റോപ്പ് എന്നൊക്കെ പറഞ്ഞ് വെള്ള അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഈ സൈഡിലേക്ക് കയറ്റി വേണം വാഹനങ്ങൾ ബസ്സൊക്കെ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ കാണുന്ന ബിൽഡിങ്ങിന് നമുക്കൊരു ബ്രിട്ടീഷ് ടച്ച് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ബ്രിട്ടീഷ് ഒരു മറ്റു ബിൽഡിങ്ങുകളെ അപേക്ഷിച്ച് ഒരു അറേബ്യൻ സ്റ്റൈലല്ല, ഒരു ബ്രിട്ടീഷ് സ്റ്റൈലിലാണ് ഈ കെട്ടിടം പണിതേക്കുന്നത്. നമ്മുടെ നേരെ മുമ്പിൽ ഇട സൈഡിലായിട്ട് കാണുന്നൊരു ബ്രിട്ടീഷ് ഡിഫൻഡർ, അതായത് ഇതിൻ്റെ മറ്റേ റേഞ്ച് റോവറിൻ്റെ ഡിഫൻഡർ മോഡലാണ് കിടക്കുന്നത്. അതിൻ്റെ ടയറിലെ കാറ്റൊക്കെ കുത്തിക്കളഞ്ഞ് ഒരു ഷോയ്ക്കായിട്ട് ആൾക്കാർ ഈ വഴിക്ക് നടന്നു പോകുമ്പോൾ കാണാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ്. അതുപോലെ തന്നെ യു എ ഇയിൽ പ്രത്യേകിച്ച് ഷാർജ, ദുബായ് പോലുള്ള സ്ഥലങ്ങളിൽ നമ്മൾ പ്രത്യേകിച്ച് കാണുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് പോകാനായിട്ട് ഒരു പ്രത്യേക സൗകര്യമുണ്ട്. ഈ കിടക്കുന്ന നമ്മൾ റോഡ് ക്ലോസ് ചെയ്യാനുള്ള ഒരു ഇതാണ്. അത് പ്രത്യേക രീതിയിൽ കളറൊക്കെ അടിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. വലതുവശത്ത് കാണുന്നത് ഒരു മ്യൂസിയത്തിൻ്റെ ഭാഗമായ ബിൽഡിങ്ങുകളാണ്. അവിടെ പഴയ സാധനങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ വാങ്ങാം, അല്ലെങ്കിൽ നമുക്ക് കാണാം. നമുക്ക് നേരെ കാണുന്നതാണ് നമുക്ക് പോകാനുള്ള സ്ഥലം. ആ കാണുന്നതാണ് ഇവിടുത്തെ ബീച്ച്. ബീച്ചെന്ന് പറഞ്ഞാൽ കട ഒത്തിരി കടലല്ല, അത് ഒരു കൃത്രിമമായിട്ട് പണി എടുത്തേക്കുന്ന പണി കഴിപ്പിച്ചിരിക്കുന്ന ഒരു കനാല് പോലൊരു സംഭവമാണ്. അവിടെ ചെറിയ ചെറിയ ആഡംബര ബോട്ടുകൾ, കപ്പ ചെറിയ കപ്പലുകൾ, മീൻപിടുത്ത ബോട്ടുകൾ ഇവയൊക്കെ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ടൂറിസ്റ്റുകൾക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് നേരിട്ട് ആ ഇതിൽ കയറി പോകാം. ചെറിയ ചെറിയ ബോട്ടുകളുണ്ട്, അതിൽ നമുക്ക് അക്കരയ്ക്ക് പോകാം. അക്കരയ്ക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ആ സൈഡ് കടലാണ്. അവിടെ വലിയ വലിയ കപ്പലുകളൊക്കെ നിർത്തിയിട്ടുണ്ട്. നമ്മൾ ഈ എണ്ണ കൊണ്ടുപോകാനുള്ളതും അതുപോലെ ഫുഡൊക്കെ കൊണ്ടുവന്ന് ഇറക്കണതും അങ്ങനെ പല കപ്പലുകൾ അവിടെ ഊക്കിയിട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റും.
ഇപ്പോൾ ഇവിടുത്തെ ഒരു ഇതുണ്ടോ, നമ്മൾ ഈ കാണുന്നിടത്തെല്ലാം ടൈല് വിരിച്ച് ഒരു തുള്ളി മണൽ പോലും നമുക്ക് കാണാൻ സാധിക്കില്ല. എല്ലാം ടൈല് വിരിച്ച് വൃത്തിയാക്കി വെച്ചേക്കുവാണ്. നമുക്ക് ഒരു പൊടി ഉണ്ടാവുകയോ അല്ലെങ്കിൽ പൊടി കാണാൻ പറ്റുകയോ നമ്മുടെ കാലേ പറ്റുകയോ അങ്ങനെ ഒന്നും പേടിക്കണ്ട. ഈ കാണുന്നൊരു പള്ളിയാണ്, മുസ്ലിം പള്ളിയാണ്. അവിടെ നമുക്ക് ഇങ്ങനെ നടന്ന് ഭയങ്കര ചൂടാണ് പൊതുവേ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ വെള്ളം കുടിക്കാം. ആ വെള്ളം കുടിക്കാനുള്ള കൂളിങ്ങോട് കൂടിയുള്ള വെള്ളം നമുക്കവിടെ കിട്ടും. അത് നമുക്ക് ആവശ്യം പോലെ കളയാം. അത് നമുക്ക് അനാവശ്യമായിട്ട് മുഖം കഴുകുക, കൈ കഴുകുക അങ്ങനെയൊന്നും ചെയ്ത് കളയരുത്. അതിനുള്ള സൗകര്യം വേറെ അവിടെ ഉണ്ട്. നമുക്ക് ദാഹിക്കുന്നവർക്ക് വെള്ളത്തിനുള്ള സൗകര്യം എപ്പോഴും ഷാർജയിലും ദുബായിലും ഇതുപോലുള്ള പള്ളികളിൽ സൗ ഉണ്ട്. അപ്പോൾ നമ്മൾ നേരെ കാണുന്ന ഇതാണ് നമ്മൾക്ക് പോകേണ്ട സ്ഥലം. അവിടെ ധാരാളം ആഡംബര ബോട്ടുകൾ നിർത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് കാണാൻ അറിയാലോ, നമുക്ക് ഈ കാണുന്നതൊക്കെ നമുക്ക് പൊതുവേ നമ്മുടെ നാട്ടിൻ പുറത്ത്, നമ്മുടെ നാട്ടിൽ കേരളത്തിലും ഇന്ത്യയിലും കാണാത്തൊരു കാഴ്ചകളാണ്. എന്നുവെച്ചാൽ വഴിയെല്ലാം അതിമനോഹരം, ലൈറ്റ്. നമ്മുടെ നാട്ടിലൊക്കെ എൽ ഇ ഡിയിലേക്ക് ഒരു മാറിക്കഴിഞ്ഞപ്പോൾ ഇവിടെ പണ്ടത്തെ മെർക്കുറി ലൈറ്റ് തന്നെയാണ്. അതും ഈ നഗരത്തിൻ്റെ ഒരു ഭംഗി വല്ലാതെ അങ്ങ് വർദ്ധിപ്പിക്കുന്നുണ്ട്. ഈ കാണുന്ന സിറ്റികൾക്കെല്ലാം ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതൊക്കെ ഒരു വെൽ പ്ലാൻഡായിട്ട് പണിയെടുപ്പിച്ചേക്കുന്നതാണ്. നമുക്ക് നടക്കാനും അതുപോലെ തന്നെ ഇവിടെയൊക്കെ വിശ്രമിക്കാനും വണ്ടികൾ പാർക്ക് ചെയ്യാനും, ഈ കാണുന്നതൊക്കെ വലിയൊരു വണ്ടി, എവിടെ നോക്കിയാലും വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള ധാരാളം സൗകര്യങ്ങളുണ്ട്. നമ്മൾ ഈ കാണുന്ന സംഭവം കണ്ടോ, ഈ കാണുന്ന ലൈനിൽ കൂടെയാണ് നമുക്ക് അപ്പുറത്തേക്ക് കടന്നു പോകേണ്ടത്. ഈ ലൈനിൽ കൂടെ അല്ലാതെ ഒരു വഴിക്കും നമുക്ക് അപ്പുറത്തേക്ക് കടക്കാൻ സാധിക്കില്ല. നമ്മളങ്ങനെ വഴി കടന്ന് പോയി കഴിഞ്ഞാൽ വണ്ടി തട്ടുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ആ വണ്ടിക്കുള്ള നഷ്ടപരിഹാരം നമ്മളോട് നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പം നമുക്ക് ഈ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഓപ്പോസിറ്റ് ഒരു മഞ്ഞ ചെറിയൊരു ഇത് കാണാം. അവിടെ ഒരു സ്വിച്ചുണ്ട്. ആ സ്വിച്ച് നമ്മൾ ഞെക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഞെക്കാൻ പോകുന്നുണ്ട്, എൻ്റെ സുഹൃത്ത് ഞെക്കാൻ പോകുന്നുണ്ട്. അത് ഞെക്കിക്കഴിഞ്ഞാൽ നമുക്ക് അപ്പുറം കടക്കാനുള്ള പെർമിഷൻ ചോദിച്ച് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കണം. അതല്ലാതെ സാധാരണ ആ ലൈറ്റ് തെളിയുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതല്ലെങ്കിൽ ചില ആളുകളൊക്കെ ഉണ്ട്, നമുക്ക് അങ്ങനെ നിൽക്കണ കണ്ടു കഴിഞ്ഞാൽ അവർ സാധാരണ വണ്ടി നിർത്തി തരും. ഇപ്പോൾ നമുക്ക് അങ്ങനെ വണ്ടി നിർത്തി തന്നു. അപ്പോൾ നമുക്ക് എന്താ ഈ കാണുന്ന ലൈനിലൂടെ മാത്രം പോകാം. റൈറ്റ് സൈഡിൽ ഇലക്ട്രിക് സ്കൂട്ടറുകളൊക്കെ നിന്നൊരു ചേച്ചി നിൽക്കുന്നുണ്ട്. നമ്മുടെ ഒരു ചൈനീസ് രീതിയിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം ഇവിടെയും വണ്ടി നിർത്തി, നമുക്ക് പെർമിഷൻ ഇല്ല, പക്ഷേ എങ്കിലും വണ്ടി നിർത്തിയാൽ നമുക്ക് കടന്നു പോകുന്നതാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ നമ്മൾ കടന്നുപോയി. ആ കടന്ന് ചെന്ന് കയറുന്നത് ഈ കാണുന്നൊരു ചെറിയ, നമ്മുടെ ഈ മറൈൻ ഡ്രൈവിലൊക്കെ കാണുന്ന പോലെ ചെറിയൊരു നടക്കാനുള്ള ടൈലൊക്കെ വിരിച്ച് സൈഡ് വശം കെട്ടി ഇട ഇടതുവശത്ത് നല്ല പുല്ലൊക്കെ നട്ടുള്ള ഒരു പ്രത്യേക രസമുള്ളൊരു പാതയിലേക്കാണ്. ഈ വലതുവശത്ത് കാണുന്നൊരു കപ്പലുണ്ട്. ഈ കാണുന്ന കപ്പൽ, ഈ കാണുന്ന കപ്പൽ ബേപ്പൂർ പണി കഴിപ്പിച്ചതെന്നാണ് എൻ്റെ കൂടെ ഒരു ഫ്രണ്ട് പറഞ്ഞത്. നമ്മുടെ മലയാളികളെ പണി കഴിപ്പിച്ച് കൊണ്ടുവന്നതാണെന്ന് പറയുന്നു. എത്ര എന്താണെന്ന് സത്യാവസ്ഥ നമുക്കറിയത്തില്ല. അപ്പോൾ ഈ കാണുന്ന കുളത്തിൽ ചെറിയ കുളം പോലെയുണ്ട്. അതായത് ചെറിയ ഈ ബോട്ട് കെട്ടി നിർത്താൻ സൗകര്യം ചെയ്ത് വെച്ചേക്കുന്നതാണ്. അവിടെ ധാരാളം മീനുകളുണ്ട്. അവിടെയൊക്കെ ഒന്ന് യാത്രക്കാർ അല്ലെങ്കിൽ അവിടെ വന്ന സഞ്ചാരികളൊക്കെ ഈ ഭക്ഷണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. പക്ഷെ നമുക്കവിടെ ചൂണ്ടയിടാൻ ഈ കാണുന്ന ഒരു സ്ഥലത്തും നമുക്ക് പെർമിഷൻ ഇല്ല. അങ്ങനെയൊന്നും പെർമിഷൻ ഇല്ല. നമുക്കതുപോലെ നടക്കാം, ഇലക്ട്രിക് സ്കൂട്ടറുകളൊക്കെ ഓടിക്കാം, കുട്ടികളായിട്ട് വന്നവർക്ക് കളിക്കാം, അങ്ങനെ കളിക്കാം. പക്ഷെ ചൂണ്ടയിടാനോ അല്ലീഗൽ നടത്താനോ അങ്ങനെയൊന്നും നമുക്ക് അവിടെ പെർമിഷൻ ഇല്ല.
ഒരു കാറ് കയറ്റാനോ ബൈക്ക് കയറ്റാനോ അതൊന്നും സൗകര്യമില്ല. ആകെപ്പാടെ നമുക്കിത് കൂടെ കൊണ്ടുവരാൻ പറ്റുന്ന ഇലക്ട്രിക് സ്കൂട്ടറുകൾ കയറ്റാം, അതുകൂടെ ഓടിക്കാം, സ്കേറ്റിങ് ചെയ്യാം, ഓടിക്കളിക്കാം. അതുപോലെ ധാരാളം മലയാളികൾ ഈ ലോകത്തിൻ്റെ നാനാ ഭാഗങ്ങളിലുള്ള വിവിധ തരത്തിലുള്ള ആളുകൾ, പല രാജ്യക്കാർ ഇതെല്ലാം ഇതുപോലെ നടക്കുകയും ഓടുകയും അവരെ ഒക്കെ ചെയ്യുന്നുണ്ട്. നമുക്ക് ഇവിടെ ചുമ്മാ ഇരുന്ന് ചുമ്മാ നടന്നു പോവുകയോ ഇരിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള രാജ്യക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ തന്നെ മലയാളികൾ ധാരാളമുണ്ട്. നമ്മൾ ഈ വലതുവശത്തൊക്കെ കാണുന്ന എല്ലാം ആഡംബര ടൂറിസ്റ്റ് ബോട്ടുകളാണ്. അതായത് യാത്രക്കാരെ കയറ്റി അപ്പുറത്തേക്ക് കൊണ്ടുപോകണം, കടലിൻ്റെ നടുക്ക് കൊണ്ടുപോകണം. അവിടെ വെച്ച് നമുക്ക് പാർട്ടി നടത്തുകയോ ഇല്ലെങ്കിൽ യാത്ര ചെയ്യുകയോ ഇത് കൂടെ യാത്ര ചെയ്യുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്ന വമ്പൻ ടൂറിസ്റ്റ് ബോട്ടുകളാണ് ഈ കിടക്കുന്നതെല്ലാം. സൈഡുകളിലെല്ലാം തന്നെ നമ്മുടെ നാട്ടിലെ ഒരു ചെറിയ ചെടികളൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. അതിനെല്ലാം ചുവട്ടിൽ ധാരാളം വെള്ളം എപ്പോഴും പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മണിക്കൂറുകളോളം വെള്ളം പമ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന ഈന്തപ്പഴ പനകളുണ്ടല്ലോ, അതിലെല്ലാം ധാരാളം കായകളൊക്കെ ഇതിനു മുമ്പേ ഞങ്ങളൊരു തവണ വന്നിട്ടുണ്ട്, അപ്പോൾ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് വേണമെങ്കിൽ അതിൽ നിന്ന് പറിക്കാം. പക്ഷെ നമ്മൾ നഷ്ടപ്പെടുത്തി കളയരുത്. നമുക്ക് ആവശ്യം പോലെ പറിച്ച് നമ്മുടെ സ്വന്തം ആവശ്യത്തിനായിട്ട് ഉപയോഗിക്കാം, നമുക്ക് കഴിക്കാം. പക്ഷേ അത് അനാവശ്യമായി കളയുന്നത് കണ്ടാൽ കുറ്റകരമാണ്, നമുക്ക് കഴിക്കുന്നതിന് കുഴപ്പമില്ല. ഇപ്പോൾ നമ്മുടെ നേരെ മുന്നിലായിട്ട് വലത് സൈഡിലായിട്ടൊരു ഷാർജ എന്ന് എഴുതിയേക്കുന്ന ഒരു വലിയൊരു ബോട്ടുണ്ട്. ഞാൻ ഇവിടെ വച്ച് കണ്ടതിൽ ഏറ്റവും വലിയ ബോട്ടാണ്, ടൂറിസ്റ്റ് ബോട്ടാണ്. അവിടെ കപ്പലല്ല, കപ്പലുകൾക്ക് ഈ മേഖലയ്ക്ക് പെർമിഷൻ ഇല്ല. പക്ഷേ ഏകദേശം ഒരു മിനി കപ്പലിൻ്റെ അത്രയും വലിപ്പമുള്ളൊരു ബോട്ടാണത്. നമ്മളൊരു നല്ല വലിപ്പമുണ്ട്. നല്ല വലിപ്പം എന്ന് വെച്ചാൽ നമ്മുടെ ഏകദേശം ഒരു രണ്ട് മൂന്ന് ബസ്സുകളിലേക്ക്, മൂന്നോ നാലോ ബസ്സുകളിലേക്ക് നീളത്തിൽ ഇങ്ങനെ നീണ്ടു കിടക്കുന്ന ഒരു വലിയ ഒരു മിനി കപ്പലാണത്. ഇപ്പോൾ ഉണ്ട് ഇടത് സൈഡിലൊക്കെ നമുക്ക് ധാരാളം വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ വഴിക്കെല്ലാം തന്നെ വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങൾ ഇഷ്ടംപോലെ സ്പേസുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന ബോട്ട് എന്ന് പറഞ്ഞാൽ കാണുന്ന ബോട്ട് കണ്ടോ, അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ മുകളിലായിട്ട് വേറെ ചെറിയ ബോട്ടുകളുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ ടൂറിസ്റ്റുകളെ കൊണ്ട് നമുക്ക് കടലിൽ പോകും. കടലിൽ പോയി കഴിഞ്ഞിട്ട് ആ കടലിലേക്ക് ഇറങ്ങാൻ താല്പര്യമുള്ള കുറേ ടൂറിസ്റ്റുകൾ ഉണ്ടാവുമല്ലോ, അവർക്ക് ഈ ചെറിയ ബോട്ട് അതിൻ്റെ ഉള്ളിൽ ചെറിയ ക്രെയിനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ക്രെയിന് ഉപയോഗിച്ച് അവർ കടലിലേക്ക് ഇറക്കി കൊടുക്കും. വേണ്ടവർക്ക് ആ കടലിൽ ആ ചെറിയ ബോട്ട് ഉപയോഗിച്ച് യാത്ര ചെയ്യാം. നമ്മുടെ നേരെ മുമ്പിലായിട്ട് ആ പുഴയ്ക്ക് ആ ചെറിയ കനാലിന് അക്കരെയായിട്ട് ചെറിയൊരു ബിൽഡിംഗ് ആണ്. അതാണ് ഇവിടുത്തെ ലേബർ കോ ലേബർ കോർട്ട് എന്നാണ് എൻ്റെ കൂടെയുള്ള ഒരാൾ പറഞ്ഞു തന്നത്. എന്നോട് പറഞ്ഞ അറിവേ ഉള്ളൂ, പക്ഷേ ലേബർ കോർട്ടാണെന്നാണ് പറഞ്ഞു തന്നത്. ഉണ്ട്. നമ്മൾ ഈ കാണുന്ന വഴിയെല്ലാം സൈഡ് വശം ഇങ്ങനെ ചെറിയ കുറ്റിച്ചെടികൾ, നമ്മുടെ പഴയ മുല്ല പോലെ അതുപോലുള്ള സാധനങ്ങൾ വച്ച് എല്ലാം വൃത്തിയായിട്ട് നട്ടു വച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് കടന്നു പോകാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഇടത് സൈഡിൽ ചെറിയ പുല്ല് മൈതാ ചില പുല്ല് വിരിച്ച ചില ഏരിയകളുണ്ട്. അവിടെ നമുക്ക് ഇരിക്കാം, ചെറിയ ചെറിയ കളികളിൽ നമുക്ക് ഏർപ്പെടാം, ചീട്ട് കളിക്കാം, ക്യാരംസ് കളിക്കാം. അങ്ങനെ ധാരാളം ആൾക്കാർ കളിക്കുന്നുണ്ട്. നമ്മൾ മുന്നോട്ട് പോകും തോറും നമുക്ക് ആ സൈസ് കാഴ്ചകൾ കാണുന്നതാണ്. ഞങ്ങളിതിന് മുന്നേ വന്നപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകൾ ഒത്തിരി കണ്ടിട്ടുണ്ട്.
ഈ കാണുന്നൊരു ചെറിയ ബോട്ടാണ്. സഞ്ചാരികളെ കൊണ്ട് അക്കരെ നിന്ന് ഇങ്ങോട്ട് വരികയും ഇവിടെ നിന്ന് അങ്ങോട്ട് പോവുകയും അവർ ചെയ്യുന്നുണ്ട്. രണ്ട് ദർഹമാണ്, അതായത് ഏകദേശം നമ്മുടെ നാട്ടിലെ ഒരു നാൽപ്പത്തിനാല് രൂപയോളമാണ് വൺ സൈഡിലേക്കുള്ള ചാർജ് എന്ന് പറയുന്നത്. ധാരാളം നമുക്കിപ്പം ദുബായിലോട്ടൊക്കെ വന്നവർക്കറിയാം, നമ്മൾ ഈ ഷാർജയിലേക്ക് വന്നവർക്കറിയാം, നമ്മൾ ഫ്ലൈറ്റിലിരുന്ന് നമ്മൾ താഴത്തോട്ട്, അതായത് എയർപോർട്ടിലേക്ക് ഇറങ്ങാൻ നേരത്തെ നമ്മൾ കാണുമ്പോൾ ഇറങ്ങുമ്പോൾ നമുക്ക് കാണാവുന്നൊരു വ്യൂ എന്ന് വെച്ചാൽ ഈ കനാലുകളും അതിൻ്റെ ഉള്ളിലേക്കൂടെ പല വെട്ടത്തിൽ പല വർണ്ണത്തിൽ ഒഴുകി നടക്കുന്ന ഇത് ഇതേ തരത്തിലുള്ള ബോട്ടുകളുമാണ്. അപ്പോൾ ഇത് നമുക്ക് ഇവിടെ നിന്ന് കാണുന്നൊരു കാഴ്ച എന്ന് വെച്ചാൽ ഇങ്ങനെ കാണാൻ പറ്റുന്നുള്ളൂ. പക്ഷേ നമ്മൾ മേളിൽ നിന്ന് ഒരു പ്ലെയിനിലൊക്കെ ഇരുന്ന് നോക്കുമ്പോൾ അത് വലിയൊരു ഭംഗിയാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. ഇത് ഇവർ കൃത്രിമമായിട്ട് പണി കഴിപ്പിച്ചൊരു കനാലാണ് എന്നറിയുമ്പോഴാണ് ശരിക്കും നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്നത്. നമ്മുടെയൊക്കെ ഒരു നമ്മുടെ എറണാകുളത്തെ കായലിൻ്റെ അത്ര വീതിയിലും നീട്ടത്തിലും ഒക്കെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അവിടെ ഞാൻ പറഞ്ഞില്ലേ, ആദ്യം ഞാൻ പറഞ്ഞായിരുന്നു ഇവിടെ നമുക്ക് പല കളികളിലൊക്കെ ഏർപ്പെടാമെന്ന്. ഈ ആൾക്കാർ ഇവിടെ ഈ ബോട്ടുകൾ, മീൻപിടുത്ത ബോട്ടുകളാണ് നമ്മൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്നത്. അവിടെ പണിയെടുക്കുന്ന ആളുകൾ അവരുടെ വൈകുന്നേരങ്ങൾ ആസ്വാദമാക്കാൻ വേണ്ടിയിട്ട് ചീട്ടൊക്കെ കളിച്ച് അവിടെ ഇരിക്കുന്നതാണ് കാണുന്നത്. ഇനി നമ്മൾ മുന്നോട്ട് പോകും തോറും ചെറിയ ഇരുളിമയുണ്ട്. ഇതുപോലുള്ള നമ്പറുകൾ വെച്ചാണ് ഓരോ ഏരിയ മാർക്ക് ചെയ്തേക്കുന്നത്. അതായത് ബോട്ടുകൾക്ക് ആ നമ്പറിൽ വന്നിട്ടാണ് പാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇനി മുന്നോട്ട് പോകും തോറും ഇവിടെ ധാരാളം ഇല്ലീഗലായിട്ടുള്ള ബിസിനസ്സുകൾ നടക്കുന്നുണ്ട്. കാരണം വെച്ചാൽ നമുക്ക് ഇവിടെ മീൻ വിൽക്കാൻ ഇവർക്ക് പെർമിഷൻ ഇല്ല. പക്ഷേ ഈ കാണുന്ന ചെറിയ കമ്പിവേലിക്ക് റൈറ്റ് സൈഡിൽ അതിനപ്പുറം നിന്ന് ഇവർ മീൻ വിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മദ്യം സുലഭമായിട്ട് നമുക്ക് കിട്ടും. അതായത് ഈ കാണുന്ന കുറ്റിച്ചെടികളുണ്ടല്ലോ, അവിടെ എല്ലാം മദ്യങ്ങൾ, മദ്യം, ബീർ, അതുപോലെ തന്നെ വൈന്, വോഡ്ക, അതുപോലുള്ള സാധനങ്ങളെല്ലാം അജ്മനിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇല്ലീഗലായിട്ട് ഇവിടെ വിൽക്കുന്നുണ്ട്. കൂടുതലും ബംഗാളികൾ ആണ് ഇത് ചെയ്യുന്നത്. ഇപ്പം ഇങ്ങനെ ഒരു ചെയറിലൊക്കെ ഒരാളായിട്ട് ഇരിക്കുന്നുണ്ടാവും. നമ്മളിങ്ങനെ ബാച്ചിലേഴ്സ് ഇങ്ങനെ നടന്ന് പോവുകയാണെങ്കിൽ അവർ നമ്മളോട് ചോദിക്കും, സാധനമുണ്ട് വേണമെന്ന് ചോദിക്കും. താല്പര്യമുള്ളവർക്ക് വാങ്ങാം, അവിടെ ഇരുന്ന് വേണമെങ്കിൽ കഴിക്കാം. ഇതുപോലെ കുറ്റിച്ചെടികളുടെ ഇടയ്ക്കാണ് സാധാരണ കൂടുതൽ വയ്ക്കുന്നത്. ഇവിടെ ധാരാളം മലയാളികൾ വന്ന് പോകുന്നുണ്ട്. മലയാളികൾ കൂടുതലും വരുന്നത് ഇങ്ങനെയുള്ള മീനുകൾ വാങ്ങാനായിട്ടാണ്. ഇവിടെ ഇവിടെ ഒരു എന്താ നമുക്കൊരു അഞ്ച് കിലോ മീൻ, അഞ്ച് ആറ് കിലോ മീൻ മൊത്തത്തിലെടുക്കുമ്പം നമുക്ക് ഏകദേശം മുടക്ക് വരുന്നത് പതിനഞ്ച് ദർഹം. നമ്മൾ പേശി മേടിക്കണം. നമ്മൾ പേശി മേടിക്കുമ്പോൾ പതിനഞ്ച് ദർഹം, പത്ത് ദർഹം അതിനൊക്കെ നന്നാക്കി നമുക്ക് കിട്ടും. ഞാൻ നാട്ടിൽ കാണാത്ത തരത്തിലുള്ള മീനുകളാണ് ഇവിടെ കൂടുതൽ കണ്ടിരിക്കുന്നത്. ഈ കാണുന്നതാണ് മീൻ പിടിക്കാനുള്ള കൂട. നമ്മുടെ നാട്ടിലൊക്കെ കൂടാന്ന് പറയും. അതിൻ്റെ ഉള്ളിലേക്ക് ഉണ ഈ അവർ വേസ്റ്റ് വരുന്ന മീനുകളെ ഇടും. എന്നിട്ട് ഈ സാധനം ബോട്ടിൽ കൊണ്ടുപോയിട്ട് കടലിലേക്ക് ഇട്ടിട്ടാണ് ഇവർ മീൻ പിടിക്കുന്നത്. ഇതിനേക്കാൾ വലിയ ബോട്ടുകൾ ഈ ബോ ചെറിയ ബോട്ടുകൾക്ക് അപ്പുറം കിടക്കുന്നുണ്ട്. അവർക്ക് ഉൾക്കടലിലേക്ക് പോയി മീൻ പിടിക്കാനുള്ള പെർമിഷനുണ്ട്. നമ്മളിനി മുന്നോട്ട് പോകും തോറും ഇവിടെ ഇരുളിമ കൂടുതലാണ്, സഞ്ചാരികൾ കുറവാണ്. ഇവിടെ എല്ലാം ഈ മത്സ്യബന്ധനമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണ് ഇവിടെ കൂടുതലും ഇങ്ങനെ ഇരിക്കുന്നത്. ഇവിടെ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇല്ലീഗൽ ബിസിനസ്സുകൾ നടക്കുന്നതും. നമുക്ക് നേരെ മുന്നിലായിട്ട് ഇട സൈഡിൽ ചെറിയൊരു ബിൽഡിങ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, വെട്ടത്ത് വെട്ട നല്ല വെട്ടത്തിലൊക്കെ. ആ ബിൽഡിങ്ങാണ് ഇവിടുത്തെ മാർക്കറ്റ്. മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാ സൈഡിലും മാർക്കറ്റ് ഉണ്ട്, പക്ഷേ ഈ ഏരിയയിലെ ഒരു അറിയപ്പെടുന്ന മാർക്കറ്റാണ് ആ കാണുന്നത്. ഈ കാണുന്ന ചെറിയ ഗ്രൗണ്ടാണ്. നമുക്ക് വേണമെങ്കിൽ വൈകുന്നേരങ്ങളിൽ വന്ന് ക്രിക്കറ്റ് കളിക്കാം, അത്യാവശ്യം ഫുട്ബോൾ കളിക്കാം.
നമ്മൾ കടന്നു പോകുന്ന വഴികളിലെല്ലാം ആൾക്കാർ നമ്മൾ ക്യാരംസ് കളിക്കുന്നുണ്ട്. ഇതുകൊണ്ട് ഇപ്പോൾ ഈ ഇരിക്കുന്ന ആളുകളൊക്കെ ചെറിയ ഇതുപോലുള്ള ഇല്ലീഗൽ ബിസിനസ്സൊക്കെ ആയിട്ട് നമ്മളിപ്പം നടന്നു പോകുന്നപ്പോൾ അവർ ചോദിച്ചു, ബീർ വേണോ ഭയ്യ എന്നൊക്കെ ചോദിച്ചു. നമ്മളതൊന്നും കേട്ടില്ല, നമ്മൾ നേരെ നടന്നു പോകുന്നു. അങ്ങനെയുള്ള ബിസിനസ്സുകൾ ഇവിടെ നടക്കുന്നുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഈ കാണുന്ന ഈന്തപ്പനയിലൊക്കെ നിറയെ കായകൾ പഴുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പഴുത്തെന്ന് വെച്ചാൽ അത് കറുപ്പ് നിറമല്ല, ഏകദേശം പഴുക്കാറായി നിൽക്കുന്നുണ്ടായിരുന്നു. നമുക്ക് ആ സാധനം എടുത്തുകൊണ്ട് പോയിട്ട് ചെറിയ നമ്മുടെ നാട്ടിലൊക്കെ വയ്ക്കുന്ന പോലെ പഴുക്കാനായിട്ട് വെച്ച് അത് കഴിഞ്ഞിട്ട് ഉണക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല എത്ര നാൾ വേണമെങ്കിലും ആ സാധനങ്ങളൊക്കെ ഇരുന്നുകൊള്ളും. ഈ കാണുന്നതൊക്കെ ഒരു ഒരു നേരം കഴിഞ്ഞാൽ ഭയങ്കര കാർ കാർ പാർക്കിംഗ് ഏരിയ ആണ്. ഇതേ കാണുന്ന നേരെ മുന്നേ കാണുന്ന കാണുന്നതാണ് മാർക്കറ്റ്. നമുക്ക് നേരെ മുമ്പിലായിട്ട് യു എയുടെ വലിയൊരു ഫ്ലാഗ് കാണാം. അത് ചില സമയങ്ങളിൽ അഴിച്ചു മാറ്റുന്നത് കാണാം. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ അത് അഴിച്ചു മാറ്റിയേക്കുമായിരുന്നു. ഈ തവണ പെരുന്നാളിൻ്റെ സമയത്ത്. പിന്നീട് ഈ സമയത്താണ് അവരത് വീണ്ടും ഉയർത്തി കെട്ടിയിരിക്കുന്നത്. ഈ കാണുന്ന ബോട്ടുകൾക്കുള്ളിലെല്ലാം തന്നെ ഈ പറഞ്ഞ ഇല്ലീഗൽ ബിസിനസ്സുകൾ നടക്കുന്നുണ്ട്. കാരണം വെച്ചാൽ മദ്യം, ബീർ ഇതൊക്കെ വിൽക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ അങ്ങോട്ട് കയറി ചെന്നത് വാങ്ങാം, അവിടെ നിന്ന് കുടിക്കാം. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ മീൻ കച്ചവടവും ഇല്ലീഗലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. കാരണം വെച്ചാൽ ഇവിടെ ഈ പാതയിൽ നമുക്ക് മീൻ വിൽക്കാൻ പെർമിഷൻ ഇല്ല, പക്ഷേ ആൾക്കാർ അവിടെ നിന്ന് വിൽക്കും. അപ്പോൾ ഈ പോലീസൊക്കെ ചെറിയ ഇലക്ട്രിക് കാറുകളിലൊക്കെ വന്നു കഴിയുമ്പോൾ ഇവരത് എടുത്തിട്ട് ഓടുന്ന കാണാം നമുക്ക്. പലപ്പോഴും അവരതിൻ്റെ ബോട്ടിലേക്ക് ചാടി കയറുന്നതും ഈ സാധനം എടുത്ത് ബോട്ടിലേക്ക് ഇടുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ എപ്പോഴും അങ്ങനെ പോലീസുകാർ വരാറില്ല. ഈ ഏരിയയിൽ മൊത്തം ഇല്ല ഇങ്ങനെയുള്ള മീൻ കച്ചവടമാണ് കൂടുതലും നടക്കുന്നത്. ധാരാളം മലയാളികൾ, ഇഷ്ടംപോലെ മലയാളികൾ ഈ മീൻ മേടിക്കാനായിട്ട് തന്നെ ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത വെച്ചാൽ എല്ലാ ഏരിയയിലും വേസ്റ്റ് ഇടാനായിട്ട് വേസ്റ്റൊക്കെ ഇവിടെ പൊതുവെ കുറവാണ് ഈ ഏരിയയിലൊക്കെ. ചില ഏരിയയിലൊക്കെ ഉണ്ട്, പക്ഷേ എല്ലായിടത്തും വേസ്റ്റ് ഇടാനായിട്ടൊരു പെട്ടി അവർ വെച്ചിരിക്കും. അത് അതുപോലെ തന്നെ പിന്നെ ഓരോ മണിക്കൂർ രണ്ട് മണിക്കൂർ ഇടവിട്ട് ഈ വേസ്റ്റ് എടുക്കാനായിട്ട് ഒരു വണ്ടിയുണ്ട്. നമ്മുടെ വാക്വം ക്ലീനർ പോലെയുള്ളൊരു വണ്ടി വന്ന് ഇതൊക്കെ ക്ലീനാക്കിയിട്ട് ഇതുപോലെ ഇടുന്നുമുണ്ട്. നമ്മുടെ നാട്ടിൽ വച്ചൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ മൊത്തം മെർക്കുറി ലൈറ്റാണ്. ഭയങ്കര നമ്മുടെ പഴയ നമ്മൾ നാട്ടിൽ കളഞ്ഞിട്ട് പോകുന്ന മെർക്കുറി ലൈറ്റാണ് ഈ യു യു എ ഇയിലും അതുപോലെ തന്നെ അറേബ്യൻ കൺട്രീസിലൊക്കെ ഇവരുടെ ആ ഒരു നഗരത്തിന് കൂടുതൽ ഭംഗി ഉണ്ടാക്കുന്നത്. അപ്പം നമ്മളിത് കഴിഞ്ഞു, നമ്മൾ പയ്യെ തിരിച്ച് നമ്മുടെ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോകാറായി നിൽക്കുന്ന സമയത്താണ് ഭയങ്കരമായിട്ട് ഒരു ചെറിയൊരു ബോട്ട്, സ്പീഡ് ബോട്ട് കടന്നു പോയി. അതിൻ്റെ ഓളത്തിൽ കിടന്നിട്ട് ഇതുപോലെയുള്ള ചെറിയ മത്സ്യബന്ധന ബോട്ടുകളൊക്കെ ഇങ്ങനെ നന്നായിട്ടിങ്ങനെ ഒലയുന്നുണ്ട്. അപ്പോൾ ആ വെള്ളം ഇങ്ങനെ അടിച്ച് നമ്മുടെ അടുത്തോട്ട് ഇങ്ങനെ കയറുന്നുണ്ട്. ഈ സൈഡിലൊക്കെ ഈ ബോട്ടുകൾ തട്ടാതിരിക്കാനായിട്ട് വലിയ ബലൂൺ പോലുള്ള സാധനങ്ങളൊക്കെ വെച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ബോട്ടുകൾക്കൊന്നും വല്ല കേടുപാട് സംഭവിക്കില്ല. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.